RJ travel ക്ലിക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ വയനാട് കൂർഗ് യാത്രയിൽ ഞങ്ങൾ സ്റ്റേ ചെയ്ത ഹോം സ്റ്റേയും അതിനോട് അനുബന്ധിച്ചുള്ള കാഴ്ചകളുമാണ്. ആയതിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇതിന് പേര് നൽകിയിരിക്കുന്നത് KALIDASA TREE HOUSE എന്നാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ഞങ്ങൾ താമസിച്ച ട്രീ ഹൗസ്. പുല്ല് മേഞ്ഞ ഒരേറുമാടത്തിൻ്റെ മാതൃകയിൽ ചെയ്തിരിക്കുന്ന വനത്തോട് ചേർന്ന നല്ല ഒരു കൃഷിയിടത്തിൻ്റെ നടുവിൽ ആണ് ഈ ഹോം സ്റ്റേ ചെയ്തിരിക്കുന്നത്. എല്ലാം കൊണ്ടും നല്ല ഒരു ശാന്തമായ, ശാന്തിവനത്തിൻ്റെ ശാന്തത എന്നൊക്കെ പറയുന്നത് ഇവിടെ അക്ഷരാർത്ഥത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കോട്ടേജ് കൂടിയുണ്ട്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ള ഒരു നല്ല സിറ്റ് ഔട്ടുണ്ട്. അങ്ങനെ നല്ല ചെറിയൊരു കോട്ടേജ് ഇവിടെയുണ്ട്. ഈ ട്രീ ഹൗസിന് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ അവരുടെ ഡൈനിങ് ഏരിയ അവർ സജ്ജീകരിച്ചിരിക്കുകയാണ്. ഒരു 10-12 പേർക്കല്ലെ ഒരു 15 പേർക്ക് വരെ അവിടെ സുഖമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ കൂട്ടുകാരുമൊക്കെ ആയിട്ട് അവിടെ ഇരുന്ന് വെടിവട്ടം പറയുകയെന്ന് ഞങ്ങൾ കോട്ടയംകാർ പറയും. അങ്ങനെ അതിനുള്ള സൗകര്യവും ഈ ഡൈനിങ് ഏരിയയിലുണ്ട്. ഇവിടെ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു മരം നിൽക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അത് ഒറിജിനൽ മരമാണ്. ഈ മരം മൂന്നായിട്ടാണ് ഈ ട്രീ ഹൗസ് വേർതിരിക്കുന്നത്. അതിൻ്റെ ചോട് ഭാഗം നമ്മുടെ ഈ ഡൈനിങ് ഏരിയയിലും അതിൻ്റെ മധ്യഭാഗം മുകളിലത്തെ ബെഡ്റൂമിന് അകത്തും മൂന്നാമത്തെ ഭാഗം ഈ ട്രീ ഹൗസിൻ്റെ റൂഫിന് മുകളിലും നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണുന്നതിനായിട്ട് നമുക്ക് ഈ പടിക്കെട്ടുകൾ കയറി മുകളിലേക്ക് പോകാം. ഈ കോണിപ്പടികൾ കയറി മുകളിലെത്തുമ്പോൾ തന്നെ കാണാം, ഇതെല്ലാം മുള കൊണ്ടാണ് ഭിത്തി അതുപോലെ റെയിലിങ്സ് ഒക്കെ ചെയ്തിരിക്കുന്നത്. സീലിംഗൊക്കെ മുളയുടെ തന്നെ പരമ്പാണ്, ഓല കെട്ടിയതാണ്. അതുപോലെ പുല്ല് മേഞ്ഞ റൂഫാണ്. അതുകൊണ്ട് ചൂടിനൊക്കെ ഒത്തിരി ആശ്വാസമുണ്ട്.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ആ മരം നമ്മുടെ ബെഡ്റൂമിനകത്ത് നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഉടമസ്ഥർ പറയുന്നത് മഴ പെയ്താൽ പോലും വെള്ളം നമ്മുടെ മുറിക്കകത്ത് വരത്തില്ല. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും ഒക്കെ ഉണ്ട്. അങ്ങനെ ഈ ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് വനമേഖലയായതുകൊണ്ട് ഇവിടെ താഴ്വാരം മുഴുവൻ കൃഷിയിടങ്ങളാണ്. കാട്ടുമൃഗങ്ങളൊക്കെ വന്യമൃഗങ്ങളൊക്കെ പലപ്പോഴും വരാറുണ്ടെന്ന് ഇതിൻ്റെ ഉടമസ്ഥർ പറയുകയുണ്ടായി. ഇത് വയനാട്ടിലെ കുറവാ ദ്വീപിൻ്റെ സമീപമാണ്. തൊട്ടടുത്തല്ല, ഒരു 2-3 കിലോമീറ്റർ മാറിയാണ്. ഇവിടുന്നൊരു നേരെ പോയാൽ കാട്ടിക്കൂടിയാണ്. കാട്ടിക്കൂടെ വഴിയില്ല. കാട്ടിക്കൂടെ പോയാൽ ഒരു അര കിലോമീറ്റർ ഉള്ളൂ കബനി നദി. ഇവിടെയാണ് ഞങ്ങൾക്കും ഫുഡൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് തന്നത്. ഇവിടെ നിന്ന് നമുക്ക് കൃഷി കാര്യങ്ങളും അതുപോലെ പക്ഷിമൃഗാദികളെയൊക്കെ ആസ്വദിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് രാവിലെ ധാരാളം പക്ഷികളെ, കുരുവികൾ ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഇവിടെ തെങ്ങും പ്ലാവും മാവും വാഴയും കുടംപുളിയും കൃഷികളുണ്ട്. ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു കലമാൻ വന്നു. എന്നാൽ കുറേ നായ്ക്കൾ, അത് വീട്ടിൽ വളർത്തുന്നതാണോ കാട്ടു പട്ടികളാണോ എന്നറിയില്ല, അതിനെ ഓടിച്ചുകൊണ്ട് പോയി. അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഈ മാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ മാവിൽ മാങ്ങ പഴുത്തു കഴിഞ്ഞാൽ എവിടുന്നാണെന്നറിയില്ല, കാട്ടാന കറക്റ്റ് ഇവിടെ എത്തും. അത് ഭൂരിഭാഗവും അത് അകത്താക്കും. ഇവിടെ ഒരു ഫിഷ് ടാങ്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആന ചവിട്ടി കളഞ്ഞെന്ന് അദ്ദേഹം പറഞ്ഞു.
ആട് ആട് ആടാട് അന്നലുഞ്ഞാൽ പൊൻപടിയിൽ ആട് ആട് ആടാട് ആട് ആട്.
ഇവിടെ ഞങ്ങൾ വന്ന സമയമെന്ന് പറയുന്നത് ഏപ്രിൽ മാസമാണ്. കനത്ത ചൂടാണ്, കടുത്ത വേനലായിരുന്നു. അതുകൊണ്ട് ഈ കാപ്പിമരമൊക്കെ വാടി ആണ് നിൽക്കുന്നത്. ഇവർ ഇതിന് വെള്ളമൊക്കെ പമ്പ് ചെയ്യുന്നുണ്ട്. ഈ താഴ്വാരം മുഴുവൻ നെൽപ്പാടമായിരുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെ ഒരു നല്ല കുളം പുതിയത് കുഴിക്കുന്നുണ്ട്. ഈ കുളത്തിൻ്റെ അരിക് ഒക്കെ ഇടിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇവർ കയർ ഭൂവസ്ത്രം ആണ് ചെയ്തിരിക്കുന്നത്. അത് കയർ ഭൂവസ്ത്രത്തെപ്പറ്റി ഇവർ പറയുന്നത് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നിലനിർത്തുന്നതിനും മണ്ണൊലിപ്പ് തടയുന്നതിനും പ്രകൃതിദത്ത നാരുകൾ കൊണ്ട് വല പോലെ കെട്ടി ഉണ്ടാക്കിയെടുക്കുന്നവയാണ് കയർ ഭൂവസ്ത്രം. നല്ല ഗുണനിലവാരമുള്ള കയർ ഭൂവസ്ത്രത്തിലൂടെ മണ്ണിൽ ജലം നിലനിർത്താനുള്ള ശേഷിയും വളക്കൂറും വർദ്ധിപ്പിക്കാനാകും. അതുപോലെ ഈ കയർ ഭൂവസ്ത്രത്തിൻ്റെ ഭാരത്തിൻ്റെ 5 ഇരട്ടി വെള്ളം അതിന് വലിച്ചെടുക്കാൻ സാധിക്കും. മണ്ണിൽ ഈർപ്പം നിലനിർത്തി അന്തരീക്ഷത്തിലെ താപനില കുറയ്ക്കാൻ അത് സഹായിക്കും. പിന്നീട് 4-5 വർഷമൊക്കെ ഇത് നിലനിൽക്കും. അതിനുശേഷം ഇത് അഴുകി അല്ലെ ലയിച്ച് മണ്ണിൽ ചേരുന്നതിലൂടെ മണ്ണിന് ജൈവാംശം നൽകുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണഫലമാണ് ഇത് തരുന്നത്. ഇപ്പം ഗവൺമെൻറ്റിൻ്റെ ഒത്തിരി പ്രോജക്റ്റുകൾക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടനാട് പ്രദേശങ്ങളിലൊക്കെ അല്ലെങ്കിൽ വെള്ളപ്രദേശങ്ങളിലൊക്കെ ഇത് ചിറയിലും ചിറ കെട്ടാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ മുൻകാലത്ത് കുഴിച്ച ചെറിയ ചെറിയ കുളങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നിന്നാണ് വെള്ളം പമ്പ് ചെയ്ത് കൃഷിക്കെല്ലാം ഉപയോഗിക്കുന്നത്. അതുപോലെ ഇതിൽ പലതിലും മത്സ്യങ്ങളെയൊക്കെ അവർ വളർത്തുന്നുണ്ട്. നമ്മൾ ഈ കയർ ഭൂവസ്ത്രത്തിലൂടെ നടക്കുമ്പോൾ നല്ലൊരു ഗ്രിപ്പുണ്ട്. കാരണം ചേറായതുകൊണ്ട് മഴ നനഞ്ഞു കഴിഞ്ഞാൽ തെന്നാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ ധാരാളം കവുങ്ങുണ്ട്, അല്ലെ കവുങ്ങും തോട്ടമാണ്. ഈ കവുങ്ങും തോട്ടത്തിലെല്ലാം കവുങ്ങിൻ്റെ ഓലയോട് ചേർന്ന് പാളയെന്നാണ് ഈ കാണുന്നതിന് പറയുന്നത്. ഇത് ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് എൻ്റെ തലമുറയിൽപ്പെട്ട എല്ലാവർക്കും ബാല്യകാല ഓർമ്മകൾ ഉണർത്തുന്ന ഒന്നാണ് ഈ പാള. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ പറമ്പിലും ധാരാളം കവുങ്ങുണ്ടായിരുന്നു. അപ്പം ഈ പാളയെടുത്ത് ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദർ ഞങ്ങൾക്കെല്ലാവർക്കും പഴയ കാലത്ത് വിശറി ഉണ്ടാക്കി തരുമായിരുന്നു. കൊച്ചു പിള്ളേർക്ക് കൊച്ചു വിശറി, വലിയവർക്ക് വലിയ വിശറി, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇത് കൊച്ചു കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നതിനുമൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഇവിടെ കാടിനിടയ്ക്ക് ഒരു കൈതച്ചക്ക ആയി വരുന്നു. പകുതി മൂപ്പേ ആയിട്ടുള്ളൂ, പഴുക്കാറായിട്ടില്ല. ഇതാണ് രാമച്ചം. ഇത് ഒരു പുൽവർഗത്തിൽപ്പെട്ട ഔഷധ സസ്യമാണ്. രാമച്ചത്തിൻ്റെ വേരാണ് ഔഷധയോഗ്യമായ ഭാഗം. അത് ശരീരത്തിന് തണുപ്പ് നൽകുന്നതിനാൽ ആയുർവേദ ചികിത്സയിൽ ഉഷ്ണരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്ക് പ്രതിവിധിയായി ഉപയോഗിക്കുന്നു. കൂടാതെ കിടക്കകൾ, വിരികൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിനും രാമച്ചം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കുളത്തിലുമൊക്കെ ധാരാളം മത്സ്യങ്ങളുണ്ട്. ഇത് ഇദ്ദേഹത്തിൻ്റെ ബ്രദറിൻ്റെയാണ്. അങ്ങനെ ഇവർക്ക് 4-5 കോട്ടേജുകളുണ്ട്. ഇവിടെ കളരിയും മസാജും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വളരെ നല്ല സർവീസ്, നല്ല മിതമായ നിരക്ക്, എല്ലാം കൊണ്ടും ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അത് പ്രത്യേകിച്ച് വനത്തിൽ നിന്നുള്ള മൃഗങ്ങളുടെയും പക്ഷികളുടെയും കുരുവികളുടെയൊക്കെ ശബ്ദം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും.
ഇതാണ് ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ഹോം സ്റ്റേ. ഇതും രണ്ട് നിലയിലാണ്, പക്ഷേ മറ്റേതിനേക്കാൾ കുറച്ചുകൂടെ വലുതാണ്. താഴെ രണ്ട് മുറിയായിട്ട് തിരിച്ചിട്ടുണ്ട്, മുകളിലുമുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള സഞ്ചാരികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. എങ്കിലും പുറത്തു നിന്ന് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ പകർത്തി. അതുമെല്ലാം പുല്ലുമേഞ്ഞ കെട്ടിടമാണ്. നഗര ജീവിതം മടുത്തവർക്കൊക്കെ ഇതൊത്തിരി ഇഷ്ടപ്പെടും. കാരണം യാതൊരുവിധ ശബ്ദ മലിനീകരണവും ഇല്ല. ഒരു വാഹനത്തിൻ്റെയോ ഒച്ചയോ പുകയോ അല്ലെ പുകയുടെ മണമോ ഒന്നുമില്ല. കുറച്ച് ഉള്ളിലോട്ട് കയറിയാണ്. ഒരു വശത്ത് വനമാണ്. ഇവിടെ ഉണ്ട് ഊഞ്ഞാലും ഒക്കെ. അങ്ങനെ ഇവിടുത്തെ പടിക്കെട്ടുകളൊക്കെ കയറി അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്താൻ ഞാൻ ശ്രമിച്ചു. അങ്ങനെ ഞാൻ ഇതിൻ്റെ മുകൾ നിലയിലെത്തി. ഇവിടെയും ഡൈനിങ് ഏരിയ ഉണ്ട്, വാഷ് ബേസിനും എല്ലാം, പിന്നെ ബെഡ്റൂമും ഉണ്ട്. എല്ലാം ഞങ്ങൾ താമസിച്ചതിനേക്കാൾ വലുതാണ്. നല്ല ബെഞ്ചും കാര്യങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. ഇതിൻ്റെ എല്ലാം ബാൽക്കണി ഫേസ് ചെയ്തിരിക്കുന്നത് ഈ കൃഷിയിടത്തിലേക്കാണ്. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ എൻട്രൻസ്. വളരെ ലളിതമായ രീതിക്ക് അല്ലെങ്കിൽ വയനാടിൻ്റെ ശൈലിയിൽ തന്നെയാണ് മുളയൊക്കെ വെച്ച് ചെയ്തിരിക്കുന്നതാണ്. ഒരു പടിപ്പുര എന്ന് വേണേൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ചു വരുമ്പോൾ എൻ്റെ കൂടെയുള്ള ആബുജിയങ്ങൾ ഈ കൃഷിയിടത്തിലും വനമേഖലയിലുമൊക്കെ ഉള്ള പക്ഷിമൃഗാദികളെ ബൈനോക്കുലറിലൂടെ അടുത്ത് കാണുകയാണ്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും എത്തിച്ചേർന്നു. ഇവർ പശുവളത്തൊക്കെ ഉള്ളതുകൊണ്ട് നല്ല പാലും കാര്യങ്ങളുമൊക്കെ ഒഴിച്ച് നല്ലൊരു ചായയും അതുപോലെ തന്നെ നല്ല ബ്രേക്ക്ഫാസ്റ്റും ഒക്കെയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഇത് ഒരു പ്രൊമോഷണൽ വീഡിയോ അല്ല. നമ്മൾക്കവിടെ ലഭിച്ച ആ സൗകര്യങ്ങൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പം ധാരാളം ആൾക്കാർ എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഹോം സ്റ്റേ ബുക്ക് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ നമ്പറും കാര്യങ്ങളും ബോർഡിലുണ്ട്. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.